നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇരുപത് സ്ഥാനാർത്ഥികൾ ജയിച്ചു. അതിൽ പതിനെട്ടെണ്ണം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്, ഒരെണ്ണം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയും മറ്റൊന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും. സത്യത്തിൽ ഈ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi ജയിച്ചത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ബുദ്ധിയുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നത് പോലെ തന്നെ ഏതാണ്ട് തൊണ്ണൂറ്റി ഏഴായിരത്തോളം വരുന്ന വോട്ടുകളാണ് യു ഡി എഫിന് അവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ തൊണ്ണൂറ്റി ഏഴായിരം വോട്ടുകൾ ഏത് ഭാഗത്തേക്കാണ് സഞ്ചരിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ അവിടുത്തെ ന്യൂനപക്ഷം, അതായത് ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്നത് കാലാകാലമായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ ആ വോട്ട് മൊത്തം നമ്മുടെ ഷിറ്റ് ഗോപി ചേട്ടന് പിടിച്ചെടുക്കാനായിട്ട് സാധിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ ഈ മൂന്ന് നാല് വർഷം അവിടെ കിടന്ന് ഞെരങ്ങി ഓരോ പള്ളികളിൽ കയറി ഇറങ്ങി കിരീടം കൊടുത്തും അത് ചെമ്പാണ് എന്ന് പറയുകയൊക്കെ ചെയ്തിട്ട് പോലും അവിടുത്തെ ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള മറ്റേ തുട്ട് ആശാൻ അങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. കാരണം ഒരുപാടുണ്ടല്ലോ, സമ്പാദിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയാലും ഈ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാം എന്നുള്ള രീതിയിൽ അദ്ദേഹം പല കോളനികളിലും പൈസ കൊടുക്കുന്ന, അതായത് ഇലക്ഷൻ്റെ തലേ ദിവസം പല കോളനികളിലും ബി ജെ പിയുടെ പ്രവർത്തകർ അഞ്ഞൂറ് അഞ്ഞൂറിൻ്റെ നോട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോയ സമയത്തും പിടിക്കപ്പെട്ടിട്ട് പോലും അതിനെതിരെ ഒന്നും ഈ പറയുന്ന രണ്ട് പാർട്ടികളും ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് suresh gopi അവിടെ ജയിക്കണം എന്നുള്ളത് ഈ രണ്ട് കൂട്ടർക്കും എന്തോ ഒരു ധാരണ ഉള്ളതുപോലെയാണ് നമുക്ക് തൃശ്ശൂർ suresh gopi ജയിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു. കേരളത്തിൽ മൊത്തം ആ യു ഡി എഫിന്റെ ഒരു തരംഗം വീശിയപ്പോഴത്തേക്ക് കോൺഗ്രസിന്റെ ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി എവിടെ കൊണ്ടിട്ടാലും അദ്ദേഹം ഈ എതിരാളികളെ നിഷ്പ്രഭം തോപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മുരളീധരൻ. അപ്പോൾ ആ മുരളീധരനെ അവിടെ കരുതി കൂട്ടിക്കൊണ്ടിട്ടപ്പോഴത്തേക്ക് ടി എൻ പ്രതാപനെ പോലുള്ള ആൾക്കാർ ഇതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു തോൽവിയാണ് ഇദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. അപ്പൊ ഈ കേരളത്തിൽ ഇരുപത് സ്ഥാനാർത്ഥികൾ ജയിച്ച കൂട്ടത്തിൽ സുരേഷ് ഗോപിയോട് ഒരു പ്രത്യേക താല്പര്യം കാണിക്കുന്ന ഒരു സാധനമാണല്ലോ നമ്മുടെ ദുർഗാവാഹിനി സുജയ പാർവതി. ജയിച്ച് ഒരു ദിവസമാകുന്നതിന് മുമ്പ് തന്നെ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ നമ്മുടെ സുജയ പാർവതി അങ്ങോട്ട് നേരിട്ട് അങ്ങോട്ട് ചെന്നിട്ട് അങ്ങോട്ട് നടത്തി. ഞാൻ ഇത് പറയുമ്പോഴത്തേക്ക് ഈ suresh gopi മുമ്പും എം പി ആയിരുന്നല്ലോ അല്ലേ? അന്ന് ഭരിച്ചിരുന്നതും നരേന്ദ്രമോദി ആയിരുന്നല്ലോ, കേരളം ഭരിക്കുന്നത് അന്നും പിണറായി വിജയൻ തന്നെയായിരുന്നു. പക്ഷെ അന്ന് സുരേഷ് ഗോപിയുടെ മൈൻഡ്സിൽ വന്നിട്ടുള്ള ഏതാണ്ട് പത്തോളം വകുപ്പുകൾ ഈ ഇലക്ഷനിലായിരുന്നു suresh gopi ഒരു ഒരു കിടിലൻ ഒരു ഡയലോഗ് ഇട്ടായിരുന്നു. കാരണം സിനിമയിൽ സാധാരണ തീപ്പൊരു ഡയലോഗ് ഇടുന്ന വ്യക്തിയാണല്ലോ suresh gopi. അപ്പോൾ അദ്ദേഹം ഇട്ട ഒരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ, എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന അഞ്ച് മന്ത്രിമാരെ എനിക്ക് തരണം, ആ അഞ്ച് മന്ത്രിമാരെ എനിക്ക് തന്നു കഴിഞ്ഞാൽ തൃശ്ശൂരല്ല കേരളം മൊത്തത്തിൽ ഞാനങ്ങ് മാറ്റും എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു അല്ലേ? പക്ഷേ ഈ ഇതിനു മുമ്പുള്ള ഈ അഞ്ച് വർഷവും എം പി ആയിട്ടിരുന്നപ്പോഴും കേന്ദ്രം ഭരിച്ചത് ബി ജെ പി ആണെന്നൂടെ നമ്മൾ ഓർക്കുക. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് വല്ലതും കിട്ടിയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുല്ലും കിട്ടിയിട്ടില്ല എന്ന് നമുക്ക് പറയാം. എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയോ. മാസ് എന്ന് പറഞ്ഞാണല്ലോ, ഇതാണ് മാസ്. ഇനി വരാൻ പോകുന്ന അഞ്ച് വർഷം suresh gopi കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റും. വേണ്ടി വന്നാൽ ഇനി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാനായിട്ടുള്ള എല്ലാ ചാൻസും ഈ ഒരൊറ്റ സീറ്റിലൂടെ നമ്മുടെ suresh gopi നേടിയെടുക്കും. നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടു.
അങ്ങ് ജയിക്കുന്നതിന് മുൻപ് പറഞ്ഞിരുന്നു, എനിക്ക് ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ടതുമാണ് അഞ്ച് കേന്ദ്രമന്ത്രിമാരെ, അഞ്ചാണോ നാലാണോ ഞാൻ ഓർക്കുന്നില്ല, ചൊൽപ്പടിക്ക് നിർത്താൻ വേണമെന്നുള്ളത്.
ചൊൽപ്പടിക്ക് നിർത്താനല്ല, പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് തരുന്ന ആ നിശ്ചയമുള്ള അഞ്ച് മന്ത്രിമാരെ എനിക്ക് തന്നാൽ മതി.
ആ
ഇപ്പോഴും ഞാൻ പറയുന്നു, പത്ത് വകുപ്പുകളുടെ പിന്തുണ എനിക്ക് തൃശ്ശൂരിനെന്നല്ല കേരളത്തിന് മൊത്തം വേണം.
കേരളത്തിൽ മൊത്തം ഈ ഇത്രയും വകുപ്പുകളുടെ വികസനം,
പത്ത് വകുപ്പ് വകുപ്പുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ആൾക്കാരെ എനിക്ക് കിട്ടിയാൽ മതി. ചൊൽപ്പടി എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത വാക്കാണെന്ന് എൻ്റെ ഗുരുക്കന്മാർ എനിക്ക് പറഞ്ഞു. ഒന്നും വേണ്ട, എനിക്ക് ശക്തമായ സ്വാധീനം ചെലുത്തി ജനപക്ഷത്തേക്ക് നൽകലുണ്ടാവുന്നതിന് വേണ്ടി
അത് അങ്ങ് അങ്ങേക്ക് മന്ത്രിയാവേണ്ട, ഈ മന്ത്രിമാർ പറഞ്ഞു തന്നാൽ മതി, കാര്യം കാര്യങ്ങൾ ചെയ്തു തന്നാൽ മതി.
കറക്റ്റായിട്ട് ഒരു പക്ഷപാതവുമില്ലാതെ, ഒരു പ്രീണനവുമില്ലാതെ, ഒരു ദുഷ്ടലാക്കുമില്ലാതെ എന്താണ് ആവശ്യമെന്നുള്ളത് ഞാൻ അവിടെ എത്തിച്ചു കൊടുക്കും.
തെരഞ്ഞെടുപ്പിന് മുൻപ് അഞ്ചായിരുന്നു, ഇപ്പൊ അത് പത്താക്കി.
അല്ല, പത്ത് വകുപ്പുകളാണ്.
പത്ത് വകുപ്പുകൾ, ഓക്കെ, പത്ത് വകുപ്പുകൾ.
പത്ത് വകുപ്പ് വകുപ്പ് വകുപ്പ്
അപ്പോൾ അതാണ് ഉദ്ദേശിച്ചത്.
ഒരു മന്ത്രിക്ക് മിനിമം രണ്ട് മൂന്ന് വകുപ്പുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും.
വകുപ്പുണ്ടാവും ഉണ്ടാവും. കേരളത്തിൽ ആണോ?
ട്രൈബൽ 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 ടൂറിസം ഉണ്ട് നമുക്ക്, അത് വരണം.
ട്രൈബലാണ്.
നിങ്ങളുടെ മുഖ്യമന്ത്രി സഹകരിച്ചാൽ വരും. അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ ആവശ്യപ്പെടുന്നതാണ്. പക്ഷെ അതിന് മാത്രം പുള്ളി വഴങ്ങത്തില്ല. പ്രാദേശിക ചിന്താഗതി പോണം. കേരളമായിരിക്കണം ഭരണകർത്താവിൻ്റെ ഇംഗിതവും ആശയും ആഗ്രഹവും സ്വപ്നവുമെല്ലാം. പ്രാദേശികമായി പോകരുത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ട്രൈബൽ, നമ്മുടെ പ്രേക്ഷകരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ട്രൈബൽ, ഒന്ന് ആരോഗ്യം, മൂന്നാമത്തേത്
ആരോഗ്യം എന്നല്ല ഞാൻ പറഞ്ഞ, എയിംസ്.
എയിംസ്. ഓക്കെ,
എയിംസ് വരുന്നതോടുകൂടിയുള്ള ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്താണെങ്കിൽ ടൂറിസം.
ടൂറിസം. ഓക്കെ,
അതിനകത്ത് നമുക്ക് ഞാൻ കണ്ടിട്ടുള്ള റാസൽ ഖൈമയില്, റാസൽ ഖൈമയല്ല, ഇവിടെ അതിന് ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ എന്ന് പറയും ഒമാനില്. ഒമാനില് ഏതാ ആ ഒരു രണ്ട് മണിക്കൂർ ഫ്ലൈറ്റുള്ള സ്ഥലം ഏതാ? ഹാർവെസ്റ്റ്. കേരളത്തിന്റെ മണ്ണാണ് അവിടെ. അവിടെ ചെമ്പരത്തിപ്പൂ നല്ല വേലിയൊക്കെ ഉണ്ടാക്കിയിട്ട് പത്തല് എല്ലാം ഉണ്ട്. കേരളത്തിന്റെ മണ്ണാണ് അവിടെ. കേരളം അവിടുന്ന് മുറിഞ്ഞു വന്ന പോലെ നമുക്ക് തോന്നും.
സലാലയാണോ?
സലാല സലാല ഖരീഫ് ഫെസ്റ്റിവൽ. അപ്പോ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്താണ് എയിംസ് വരുന്നതെങ്കിൽ എയിംസ് എന്ന് പറയുന്ന ഡെവലപ്മെന്റിന് ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഒരു മോഡ്യൂളായി മാറണം. അതവിടെ വരുന്നത് കൊണ്ട് ഒരു ഇമ്മീഡിയറ്റ് പെരിഫറിയിലുള്ള സിറ്റിയുടെ എക്സ്റ്റൻഷനായിട്ട് ഒരു പക്ഷേ ഒരു കാലത്ത് രാഷ്ട്രീയം നശിപ്പിച്ചു പോയ ഒരു പ്രദേശത്തിന് ഉന്നമനമുണ്ടാവണം. പല രീതിയിൽ ഉന്നമനമുണ്ടാക്കാൻ നോക്കിയിട്ട് ഇന്ന് വരെ ആ പ്രദേശത്ത് റിയൽ എസ്റ്റേറ്റ് വാല്യൂവോ അല്ലെങ്കിൽ റെന്റൽസോ അവിടുത്തെ കുടുംബങ്ങൾക്കൊരു പ്രത്യേക ജീവിത നിലവാരത്തിന് മേലെയോ വന്നിട്ടില്ല. എയിംസ് അവിടെയാണ് വരുന്നതെങ്കിൽ ഒരു ജില്ല ഒരു ജില്ല മുഴുവൻ അതിനകത്ത് ഉയർത്തെഴുന്നേറ്റ് വരുന്നത് നമുക്ക് കാണാൻ ഇനി ഞാൻ എൻ്റെ സ്വപ്നത്തിൽ അത് കാണുന്നുണ്ട്.
കാസർഗോഡ്? കാസർഗോഡല്ല, ആലപ്പുഴ. ആ ജില്ല കൂടി പറയോ?
വരട്ടെ.
അത് ശ്രീ പിണറായി വിജയൻ അറിയാം.
അറിയാം.
വിജ അതായത് പിണറായി വിജയനുമായിട്ട് ഏറ്റവും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് അങ്ങ്. ഇനി കുറച്ചും കൂടെ ഏ ഇപ്പം അല്ലേ?
ആയിരുന്നു ആയിരുന്നു ഇപ്പൊ ഇല്ല. നാലല്ല, എനിക്ക് പത്ത് പത്ത് വകുപ്പിന്റെ ഉണ്ട്.
പത്ത്, ആ പത്തിൽ മൂന്നേ പറഞ്ഞുള്ളൂ.
റെയിൽവേ റെയിൽവേ വൈഡനിങ് വേണം.
റെയിൽവേ, ഓക്കെ.
പല സ്റ്റേഷനുകളുടെയും റീലൊക്കേഷൻ നടപ്പിലാവണം.
സിൽവർ ലൈനിലേക്ക് പോവോ ഇനി? സിൽവർ ലൈൻ സംസാരിക്കണം.
നമുക്കതിനെക്കുറിച്ച് സംസാരിക്കണ്ട, ജനങ്ങൾക്ക് ഇഷ്ടമല്ല,
വന്ദേ ഭാരത്, ബുള്ളറ്റ് ട്രെയിൻ
അല്ല, ജനങ്ങൾക്ക് ഇഷ്ടമല്ല അത്.
ജനങ്ങൾക്ക് ഇഷ്ടമല്ല. ഓക്കെ, കെ റെയിൽ വേണ്ടെന്ന് കേരളത്തിൽ.
ജനങ്ങൾക്ക് ഇഷ്ടമല്ല. അട്രോഷ്യസ് ഡെവലപ്മെന്റ് ആണ്. I call it that. അങ്ങനെയാണ്.
അപ്പോൾ പാതകളുടെ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം.
പാതകളുടെ വീതി കൂട്ടണം. നമുക്ക് രണ്ട് ലൈനൂടെ വന്നാൽ ട്രാക്കില്ലാതെ എവിടെ ഇട്ട് ഓടിക്കും?
അതെ,
ആലപ്പുഴയിലൂടെ വന്ദേ ഭാരത് വേണ്ടാന്ന് അവിടുത്തെ ഒരു ചിന്താഗതി വിളിച്ചു പറഞ്ഞ ഒരു മൊമെന്റ് പോലും നമ്മുടെ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അത് ഈ അസൗകര്യം മൂലമാണ്.
അല്ല, ഏതൊക്കെയോ ട്രെയിൻ ലേറ്റായി പോകുന്നു എന്ന് പിടിച്ചിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞു.
അതാണ് പല ട്രെയിനും പിടിച്ചിട്ട് വേണം ഇത് പോവാൻ.
പക്ഷേ അല്ലേ,
പലപ്പോഴും കളിയാക്കാറുള്ളത് കേരളത്തിൽ നിന്ന് ആരെങ്കിലും മന്ത്രിയായാൽ കേന്ദ്ര വാഴ എന്നാണ് പറയാറുള്ളത്. അങ്ങനെ ആ പേര് കേൾപ്പിക്കാതിരിക്കുക എന്നുള്ളത് ഒരു വെല്ലുവിളിയാണ്.
ഞാൻ കേരളത്തിന്റെ വടമായിരിക്കും.
വടമായിരിക്കും, വാഴയല്ല വടം.
അപ്പൊ എന്തായാലും ഗുരുക്കന്മാരുടെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാണ് ആശാൻ മന്ത്രി. ഈ ചൊൽപ്പടി എന്ന് പറയുന്നത് അത് ജനാധിപത്യ മര്യാദയ്ക്ക് വിരുദ്ധമാണ് എന്ന് ഉള്ള ചില ബോധ്യങ്ങളൊക്കെ ആശാന് തുടങ്ങി. പക്ഷേ അഞ്ച് മാറി ഇപ്പോൾ പത്തായിട്ടുണ്ട്. പത്ത് വകുപ്പുകളുടെ പ്രധാനപ്പെട്ട ആൾക്കാർ, അതായത് ചെയ്ത് തരാം എന്ന് ഉറപ്പുള്ള ആൾക്കാരാണ്. പക്ഷെ അതിന് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി കൂടെ സഹകരിക്കണം. കാരണം പല പദ്ധതികളും suresh gopi ഇതിനു മുമ്പും നമ്മുടെ പിണറായി വിജയനോട് പറഞ്ഞിട്ട് അദ്ദേഹം മൈൻഡ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും പിണറായിയായിട്ട് ഞാൻ പണ്ട് വലിയ അടുപ്പമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആ ഒരു അടുപ്പമില്ല. കാരണം ഇനിയിപ്പം മന്ത്രിയായാലും എം പി ആയാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഒരു ചെറിയൊരു അടുപ്പം ഉണ്ടെങ്കിലല്ലേ ഇത്തരത്തിലുള്ള ഈ പറഞ്ഞു വച്ചിരിക്കുന്ന ഈ പത്ത് വകുപ്പുകൾ നമ്മുടെ കേരളത്തിൽ നടപ്പാക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തത്തിൽ നടപ്പാക്കുമെന്നാണ് പറഞ്ഞിട്ടോ, തൃശ്ശൂർ മാത്രമല്ല എടുത്തിരിക്കുന്നത്. അപ്പം മനസ്സിലുള്ള ചില വകുപ്പുകളെ കുറിച്ചിട്ടൊക്കെ ഈ കാര്യത്തിൽ വളരെ വിശദമായിട്ട് നമ്മുടെ സുജയ പാർവതിയോട് വിവരിക്കുന്നുണ്ട് നമ്മുടെ suresh gopi ചേട്ടൻ. എന്തായാലും suresh gopi ചേട്ടൻ്റെ ഈ ഒരു വിജയം കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ബി ജെ പിയുടെ പ്രവർത്തകർ അങ്ങോട്ട് ആഘോഷിച്ച് അങ്ങോട്ട് തിമിർക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ ഈ സുരേട്ടനെ പോലുള്ള ആൾക്കാരും അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് മുന്നേ വന്നിട്ടുള്ള പല പല പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരും പോലീസിൻ്റെ അടി ഇടിയും തൊഴിയൊക്കെ കൊണ്ട് വന്നിട്ട് പോലും അവർക്കൊന്നും സാധിക്കാത്തതാണ് നമ്മുടെ ഷിറ്റ് ഗോപി ചേട്ടൻ ഇങ്ങനെ സാധിച്ചെടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഷെയിം ഷെയിം എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം venice TV entertainment.